ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഇതുപോലെ വലിപ്പമുള്ള ഫിഷുകൾ എത്രയും പെട്ടെന്ന് എങ്ങനെ കട്ട് ചെയ്യാവുന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത്രയും വലിയ മീനുകളൊക്കെ കിട്ടുമ്പോൾ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് കുറച്ച് പാടാണ്. അതിൻ്റെ ആ സ്കിന്നും അതുപോലെ തന്നെ ആ സൈഡിലുള്ള ആ മുള്ളും അതുപോലെ വാലും അങ്ങനെയൊക്കെ അതിൻ്റെ ആ ഹെഡും എല്ലാം നമ്മൾ കളഞ്ഞു വരുമ്പോഴത്തേക്കും കുറേ ടൈം എടുക്കും. അപ്പം ഞാനെന്ന് പറയുന്നത് ഇതുപോലെ വലിയ മീൻ കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഒരു സ്റ്റൈലിൽ ഞാൻ പെട്ടെന്ന് വെട്ടിയെടുക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ഞാനതെങ്ങനെയാണെന്ന് പറയാം. ആദ്യം തന്നെ നമുക്ക് ഈ മീൻ എന്ന് പറയുന്നതെല്ലാം റൗണ്ട് റൗണ്ടായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫിഷുകളെല്ലാം ഇതേപോലെ റൗണ്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് സ്കിന്ന് കളയണം. ഞാൻ സ്കിന്ന് കളഞ്ഞാണ് എടുക്കുന്നത്. അതിന് മുന്നേ നമ്മൾ അതിൻ്റെ വാലോ ചിറകോ ഒന്നും കളഞ്ഞിട്ടില്ല. നമ്മൾ ഇതേപോലെ തന്നെ റൗണ്ടായിട്ട് ഫസ്റ്റ് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ മീൻ ഫ്രീസറിൽ വെച്ച് നല്ല ഫ്രീസാക്കി എടുക്കണം. അപ്പം നമുക്ക് കട്ട് ചെയ്യുമ്പോഴത്തേന് നല്ല അത് എന്താ പറയണ്ടേ, ഉടഞ്ഞു പോകാതെ നല്ല കട്ട് ചെയ്ത് നല്ല റൗണ്ട് റൗണ്ടായിട്ട് തന്നെ കിട്ടും. അപ്പം ദാ ഇതേപോലെ നമുക്ക് നമ്മുടെ ആവശ്യത്തിനായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ മീനെ നമ്മൾ നെടുകെ കീറിയിട്ട് അത് നമ്മൾ നമ്മുടെ ആവശ്യത്തിനുള്ള പീസുകളായിട്ട് നമ്മൾ എടുക്കാം. അതായത് ഒരു പീസ് ഇങ്ങനെ എടുത്തിട്ട് ഇനി കട്ട് ചെയ്ത ഓരോ പീസും ദാ ഇതേപോലെ നമുക്ക് നെടുകെ മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത് കഴിയുമ്പോൾ ദാ ഇങ്ങനെ നീളത്തിന് കിട്ടും. അപ്പം ദാ അതിൻ്റെ ഒരു സൈഡ് പിടിച്ചിട്ട് നമുക്ക് ദാ ഇങ്ങനെ നമ്മുടെ ആവശ്യത്തിന് പീസ് പീസാക്കി ദാ ഇതേപോലെ പീസായിട്ട് നമുക്ക് കിട്ടും. അതേപോലെ തന്നെ ബാക്കി ഭാഗവും വയറിൻ്റെ ആ ഭാഗത്ത് അഴുക്കും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റിയിട്ട് ബാക്കി ഭാഗവും ദാ ഇതേപോലെ നമ്മൾ ഇങ്ങനെ നമുക്ക് ഈ സ്കിന്നിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ പറ്റും. കണ്ടോ, നമുക്കിങ്ങനെ കിട്ടും. ബാക്കി അതേപോലെ തന്നെ ഇതും വളരെ പതുക്കെ ഇങ്ങനെ ഈ സ്കിന്നിൽ നിന്ന് നമുക്കിങ്ങനെ വിട്ടെടുക്കാനായിട്ട് പറ്റും. ഇതാ ഇങ്ങനെ നമുക്ക് കിട്ടും. പിന്നുള്ള ബാക്കി ഭാഗം ദാ ഇങ്ങനെയാണ് കേട്ടോ. അതിൽ നമുക്ക് നടുക്ക് മുള്ളുണ്ടെങ്കിൽ മുള്ള് നമുക്ക് കൈ കൊണ്ട് തന്നെ അങ്ങ് മാറ്റിയെടുക്കാം. ദാ ഇങ്ങനെ എടുക്കാം. പിന്നെ ബാക്കിയുള്ളത് ദാ നമ്മുടെ ഇഷ്ടത്തിന് ഇതുപോലെ പീസാക്കി ആ സ്കിന്നിൽ നിന്ന് ഇങ്ങനെ വിട്ടെടുക്കാനായിട്ട് പറ്റും. കണ്ടോ, ഇങ്ങനെ കിട്ടും നമുക്ക്. അപ്പം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഫിഷ് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. അങ്ങനെ ദാ നമ്മളിത് മൊത്തം ഫിഷും അതിൻ്റെ ആ ഇതും നമുക്ക് വൃത്തിയായിട്ട് കിട്ടി.
അപ്പോൾ ദാ നമ്മുടെ ഫിഷെല്ലാം ഇതേപോലെ നല്ല സ്ക്വയർ സ്ക്വയറായിട്ട് നമുക്ക് കിട്ടും. ദാ ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ ആരും മറക്കരുത്. Okay, bye.